ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണെന്നല്ലേ, ഇതാണ് നമ്മുടെ വാഴപ്പിണ്ടി. വാഴയിൽ നിന്ന് എടുക്കുന്നതാണേ. അപ്പം വാഴയിൽ നിന്ന് എടുക്കുന്ന വാഴപ്പിണ്ടി ഞാൻ അരിഞ്ഞു വെച്ചേക്കണം, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഇതാണ് നമ്മുടെ വാഴപ്പിണ്ടി കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്നൊക്കെ അരിഞ്ഞൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം അരിയുന്നത് അപ്പം പെട്ടെന്നാണ് ഓർത്തയ്യോ ഇപ്പം അങ്ങനെ ഇപ്പം നമുക്കൊരു ഒരു കുക്കിംഗ് വീഡിയോ ഇടാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഈ വാഴപ്പിണ്ടി കിട്ടുന്നവരാരും കളയരുത്. നല്ല ഒരു മരുന്നാണ്, നമ്മുടെ വയറിലെ അഴുക്കും പുഴുക്കും എല്ലാം പോകാനെ കൊണ്ടുള്ള നല്ലൊരു മരുന്നാണ് വാഴപ്പിണ്ടി. അപ്പം ഞാൻ വാഴപ്പിണ്ടി വെച്ചിട്ടൊന്ന് തോരനാണ് വെക്കുന്നത്. അതിന് ഞാനിപ്പോൾ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഇപ്പം ഞാൻ എടുക്കട്ടെ. തേങ്ങ എടുക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അരിഞ്ഞ് ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ട് മറ്റു ജോലികൾക്കൊക്കെ പോയിട്ട് വന്നതാണ്. അതുകൊണ്ട് ഇച്ചിരി കളർ വ്യത്യാസം വന്നു. അത് സാരമില്ല, കളർ വ്യത്യാസത്തിനൊന്നും ഒരു സാരമില്ല കേട്ടോ. ഇപ്പം ഇത് രണ്ട് മൂന്ന് ദിവസം ആയതാണ്, എന്നാൽ പോലും അതിനൊരു കുഴപ്പം ഉണ്ടാവില്ല, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പം ശരി, നമുക്ക് പോയിട്ട് വരാം, മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വരാം. അപ്പം നമുക്ക് ഇച്ചിരി കരിയാപ്പില എടുക്കാമേ ഫ്രഷായിട്ട്. ഞാൻ എവിടെ ചെന്നാലും കരിയാപ്പില ഇഷ്ടം പോലെ ഉണ്ട്. എന്തായാലും അതൊരു ഭാഗ്യമാണ്. കരിയാപ്പിലയുടെ ആളാണ് ഞാൻ. അപ്പം ഇച്ചിരി കരിയാപ്പില എടുക്കാം. എനിക്ക് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നല്ല ചുമയാണ് കേട്ടോ. എന്താ ചെയ്യണമെന്നറിയത്തില്ല. മരുന്ന് കുടിച്ചു, പക്ഷെ എന്നാലും ചുമ അങ്ങോട്ട് കുറയുന്നില്ല. അപ്പം അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ദേ കരിയാപ്പില എടുത്തു. ഇത് മതി കേട്ടോ. നമ്മളെ ഇവിടെ മുറ്റത്ത് തന്നെ നിൽക്കുകയാണ് അവരുടെ വീട്ടിലെ. അപ്പം അത് മതി നമുക്ക്. നിറച്ച് കരിയാപ്പിലയാണ് കണ്ടോ, ഇതെല്ലാം കരിയാപ്പില. കാണുമ്പം തന്നെ നല്ലൊരു ഐശ്വര്യവും നല്ലൊരു സന്തോഷവും തോന്നണില്ലേ കരിയാപ്പില കൂട്ടം കാണുമ്പോൾ. അപ്പോൾ പോകാം. ഇവിടെ രണ്ട് ലവ് ബേഴ്സ് ഉണ്ട് കേട്ടോ. കണ്ടോ, രണ്ടെണ്ണേ ഉള്ളൂ, ബാക്കിയൊക്കെ ഈ ചത്തുപോയതാ. ലവ് ബേഴ്സ് എന്താടി പിന്നെ അടുത്തടുത്തിരുന്നേ, അടുത്തടുത്തിരുന്നേ. ഒന്നിന് നല്ല കളറാണേ, ഇത് വേറൊരു കളറാ, അത് നല്ല കളറാ, പച്ച. അപ്പം ഞാൻ തേങ്ങ തരുമോണേ, തോരന് തേങ്ങ തരുമോ.
നല്ല സൗണ്ടുണ്ട്. ഇത് ഇങ്ങനെ അമർത്തി പിടിക്കുന്ന ചിരവയാണേ. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ടേ ഇത് ഫിറ്റ് ചെയ്യുന്നതല്ല, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് നിൽക്കുന്ന അങ്ങനത്തെ ചിരവയാണേ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഇച്ചിരി സൗണ്ടുണ്ട്. അപ്പം ഞാൻ തിരുമ്മിയിട്ട് വരാവേ. വേണ്ട, ഇതാണ് ചിരവ. അപ്പം ഇവിടെ കയറി കൊള്ളുമ്പോഴാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. നല്ലതാ തിരുമാന്, കുഴപ്പമില്ല. അപ്പം ഞാൻ ഇച്ചിരി ജീരകവും വെളുത്തുള്ളി എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ ജീരകം അല്ല വെളുത്തുള്ളി എടുത്തു. അപ്പം നമുക്ക് ഇതിനരയ്ക്കാൻ വേണ്ടത് ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്. ഇതാണ്. വെളുത്തുള്ളി കുറച്ച് മതി കേട്ടോ, അത്രയാ വേണ്ടത്. ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പിണ്ടി തോരന് ആവശ്യമുള്ളത് ദേ രണ്ട് പച്ചമുളക്, ഇത്രയും തേങ്ങ, ജീരകം, വെളുത്തുള്ളി. മഞ്ഞപ്പൊടി ഇടാൻ മറന്നുപോയി, പറഞ്ഞപ്പോഴാണ് ഓർത്തേ. അപ്പം മഞ്ഞപ്പൊടി കേട്ടോ. പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി, മഞ്ഞപ്പൊടി, തേങ്ങ, ഇത് നമുക്ക് മൂന്നും ഇത്രയും കൂടെ ചതച്ചെടുക്കണം. അപ്പം ഞാൻ ചതച്ചെടുത്തിട്ട് വരട്ടെ. അപ്പം ഇത് ചുമന്ന മുളകും ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചേക്കണം. നമുക്ക് കടു പൊട്ടിക്കാം, കടു പൊട്ടിക്കാനാണേ. അപ്പം ഞാനിത് ചതച്ചെടുത്തിട്ട് വരട്ടെ. അപ്പം ഇവിടുത്തെ മിക്സിയുടെ ജാറ്, ചെറിയ ജാറ് കേടായിപ്പോയി കേട്ടോ. അപ്പം ഞാൻ ഈ ഇടികല്ലേൽ വെച്ചിട്ടാണ് ചതയ്ക്കുന്നത്. അപ്പം അതിൽ വെച്ചിട്ട് നന്നായിട്ട് ചതഞ്ഞ്, നന്നായിട്ട് ചതയണ്ട, വെളുത്തുള്ളി നമുക്ക് നന്നായിട്ട് ചതയണം. അപ്പം ഇവിടെ വെച്ചിരിക്കാൻ പാടില്ല, ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കട്ടെ. അപ്പം ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇരിക്കുകയാണേ. അപ്പം ഞാൻ തേങ്ങായും ഇട്ട് കൊടുത്തിട്ടുണ്ടേ. വാഴപ്പിണ്ടി തോരൻ കഴിക്കാനുള്ള കൊതി കൊണ്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റാണ്. നമ്മുടെ വയറിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സാധനമാണ് വാഴപ്പിണ്ടി എന്ന് പറയുന്ന സാധനം. അച്ചാറോ കറിയോ എന്ത് വേണമെങ്കിലും നമുക്ക് വാഴപ്പിണ്ടി കൊണ്ട് വെക്കാം. അപ്പം ഇത് ചതഞ്ഞ് കാണിക്കാം. ദേ ഇത് ചതഞ്ഞ് കണ്ടോ. ദേ അപ്പം അത് റെഡിയായേ, കണ്ടില്ലേ? അപ്പം നമ്മുടെ തോരനുള്ള എല്ലാം ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, എല്ലാം നന്നായിട്ട് ചതഞ്ഞു. ഇനി നമുക്ക് ആ ചട്ടി അടുപ്പ് വെക്കാം. വാ. അപ്പം എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പം നമ്മുടെ എണ്ണ ചൂടായി. ഞാൻ അവിടെ ചാരി വെച്ചെന്ന് പറഞ്ഞാലേ ഫോൺ കാണത്തില്ല, ഇത് സാധനം ചീനച്ചട്ടിയുടെ അകമൊന്നും കാണത്തില്ലല്ലോ. നെയ്യ് ഒരു കയ്യിൽ പിടിച്ചിട്ടാ ചെയ്യണത്. അപ്പം നമ്മുടെ എണ്ണ ചൂടായി, കടുകിട്ട് പൊട്ടി. അപ്പം നമ്മുടെ കടുകെല്ലാം പൊട്ടി റെഡിയായി. അപ്പം നമുക്ക് ബാക്കി സാധനം ഇട്ട് കൊടുക്കാം. അപ്പം അതൊന്ന് മൂക്കട്ടെ. അതാ നമ്മുടെ ഉള്ളി മുളകും ഒന്ന് മൂത്തട്ടേ കറിവേപ്പില ഇടാമല്ലേ, അല്ലെങ്കിൽ കറിവേപ്പില അങ്ങ് കരി പോലെ ആയിപ്പോവും, ഒരു പച്ചിപ്പ് കാണത്തില്ല. അപ്പം നമുക്ക് വാഴപ്പിണ്ടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ വാഴപ്പിണ്ടി ഏകദേശം ഒരു ചെറുതായിട്ടൊന്ന് വഴളണം കേട്ടെങ്കിലേ ഒരു ഇത് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ അരപ്പിട്ട് കൊടുക്കാവേ. നമ്മൾ ചതച്ച് വെച്ചേക്കണ അരപ്പൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയാൽ മതി. ആ അരപ്പ് എല്ലായിടത്തും ആവാനെ കൊണ്ട് മാത്രം. അപ്പം നമുക്ക് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം. ഞാൻ എല്ലാത്തിനും തേങ്ങ ചെറുതായി ഇച്ചിരിയേ ചേർക്കത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് തേങ്ങ അവിടെ അവിടെ എനിക്ക് ഒരുപാട് തേങ്ങ കടിക്കണ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ എല്ലാത്തിനും തേങ്ങ കുറച്ചേ ചേർക്കത്തുള്ളൂ. നമ്മുടെ ആരോഗ്യത്തിനും അത് തന്നെയാണ് നല്ലത്. തേങ്ങയും എണ്ണയെല്ലാം ഞാൻ കുറച്ചേ ചേർക്കാറുള്ളൂ. അപ്പം ഇത് നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു പത്ത് ഒരു അഞ്ചാറ് മിനിറ്റ് ഇരിക്കട്ടെ. തീ കുറച്ച് വെച്ച് കൊടുക്കാം. ഓക്കെ. അപ്പം നമ്മൾ തോരൻ തുറന്ന് നോക്കുവാണേ.
ഇതാണ് നമ്മുടെ വാഴപ്പിണ്ടി തോരൻ റെഡിയായേ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. സൂപ്പറാണ്, നമ്മുടെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. ആരെയും വെറുതെ എടുത്ത് ദൂരെ കളയരുത് വാഴക്കൊലയൊക്കെ വെട്ടിയിട്ട് കേട്ടോ. അപ്പം സൂപ്പർ തോരനാണ്. എല്ലാവരും വാഴപ്പിണ്ടി എടുത്ത് തോരൻ വെച്ചൊക്കെ കൂട്ടി ആരോഗ്യമൊക്കെ സംരക്ഷിക്കുക. അപ്പം തന്നെ നമ്മുടെ വാഴപ്പിണ്ടി സൂപ്പർ തോരൻ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്ക് എല്ലാവർക്കും ടാറ്റാ, ബൈ.